അപ്പം ഇന്ന് ഉപ്പേരി വെക്കാനൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ഒരു ഇടിച്ചക്ക ഇടാൻ വേണ്ടി പോവാണ് കേട്ടോ. കണ്ടില്ലേ, ഇതാ നിൽക്കണു ഇടിച്ചക്ക. അപ്പോൾ ഇടിച്ചക്കനെ ഞാൻ വലിച്ചിടാൻ പോവാണ്. ഇതാ ചാടിയിട്ടുണ്ട് കേട്ടോ. ഇടിച്ചക്ക താഴ്ത്തി ചാടിയിട്ടുണ്ട്. മുകളിൽ നിന്നാണ് ഞാൻ വലിച്ചിട്ടത് താഴത്തേക്ക്. ഇതാണ്ടോ, രണ്ടെണ്ണം നിന്നായിരുന്നു, അതിലത്തെ ഒരെണ്ണമാണ് ചാടിച്ചത് കേട്ടോ. ഇതാണ് മുകളിലത്തെ ചേമ്പ്, വേപ്പിന്റെ ഇല, മൂച്ചി എല്ലാതും ഉണ്ട് കേട്ടോ മുകളിൽ. അങ്ങനെ കൂവ കഴുകണുണ്ട്, കൂവ ആട്ടാലോ വിചാരിച്ചിട്ടേ. ഇടിച്ചക്ക പൊക്കി എടുത്തിട്ടുണ്ട് താഴത്ത് വന്നിട്ട് കേട്ടോ. കാണുമ്പോൾ നിങ്ങൾക്ക് നല്ല വലുതായിട്ട് തോന്നും കേട്ടോ. പക്ഷേ ഈ ചക്ക നല്ല വലുതായാലാണ് ഇടിച്ചക്കട അത്ര ആവുള്ളൂ. എന്താണ് കേട്ടോ പ്ലാവ് ഞാൻ കാണിച്ചു തരാം, മുറിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കാണുമ്പോൾ നല്ല വലുപ്പല്ലേ, പക്ഷെ ഇത് മുറിച്ച് കഴിഞ്ഞാൽ കറക്റ്റേക്കാരം. ഒരൊറ്റ വെട്ടിന് നമുക്ക് മുറിച്ചാലോ, പക്ഷെ ഒറ്റ വെട്ടിന് മുറിഞ്ഞില്ല ഗൈസ്. ഇതാ രണ്ട് മുറിയായിട്ടുണ്ട് കേട്ടോ. ഒരു മുറി അപ്പുറത്ത് വീട്ടിൽ കൊടുത്തു കേട്ടോ. ഒരു മുറിയാണ് നമ്മൾ പെരിയൊക്കെ എടുത്തിട്ട് കേട്ടോ. വളഞ്ഞൊക്കെ ഇതാക്കിയിട്ട് എടുക്കുക, ചകിരി കൊണ്ടാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കറക്റ്റ് പാകക്കാരെന്ന് കാണുമ്പോൾ നല്ല വലുതായിട്ട് തോന്നുമെന്ന് ഞാൻ പറഞ്ഞില്ലേ. എന്നുണ്ടോ, കറക്റ്റ് ഇടിച്ചക്കൊക്കെ പാകമാണ് കേട്ടോ. അപ്പം അങ്ങനെ അതിനെ നമുക്ക് ചെത്തിയെടുക്കാം കേട്ടോ. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് വെട്ടിയെടുക്കാം. അപ്പോൾ അത് കൂവ കഴുകി വെച്ചതാണ് കേട്ടോ. വെള്ളം വാർന്നിട്ട് മില്ലിൽ കൊണ്ടുപോയിട്ട് ഇതാക്കാനാണ് കേട്ടോ. ഇത് ഉപ്പേരിക്കുള്ളത്, രസം വെക്കാനുള്ളതാട്ടോ. എന്താണ്ടില്ല, ഇങ്ങനത്തെ മല്ലിച്ചപ്പ് നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യേ. അതിന്റെ ഇടയിൽ ഞാനൊരു ചായ കുടിക്കാൻ പോയിട്ടോ. ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കണം. പിന്നെ ഞാൻ മൂച്ചിയുടെ മുകളിലൊരു മാങ്ങ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനെ പൊട്ടിച്ചിട്ട് നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. കണ്ടോ, അപ്പോൾ അത് പൊട്ടിച്ചു. അപ്പം അത് താഴത്ത് ചാടിയിട്ടുണ്ട്. ആളിങ്ങനെ ആയിക്കോട്ടെ, പക്ഷെ ആള് മൂത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇടിച്ചക്കയിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അത് വറ്റാൻ വേണ്ടി വെച്ചത് ഉപ്പേരി തൂമിക്കാനുള്ളതാട്ടോ. ചെറിയ ഉള്ളില്ല, സബോളയാണ് ഞാൻ എടുത്തത് കേട്ടോ. മാങ്ങ തേങ്ങ ഇട്ടിട്ട് ചമ്മന്തി അരക്കാന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ ഞാനത് മാറ്റി വെറും മുളകും വേപ്പിന്റെ ഉപ്പും മാങ്ങയും കൂടിയിട്ട് ചമ്മന്തി അരക്കാന്ന് വിചാരിച്ചു. രസമാട്ടോ വെക്കണത്. രസം വെക്കാൻ തുടങ്ങുകയാണ്. ഇന്നലത്തെ കൂട്ടാനുണ്ടേ, അപ്പോൾ പിന്നെ കറി വെച്ചില്ല. ഇന്നലത്തെ മീൻ കറി, മീൻ പൊരിച്ചതൊക്കെ ഉണ്ട്. പിന്നെ ഒരു രസം, ഉപ്പേരി, ചമ്മന്തി മതിയല്ലോ വിചാരിച്ചിട്ടേ. അപ്പോൾ ഉപ്പേരി തൂമിക്കാനുള്ള ഉള്ളി ഇത് മൂപ്പിക്കാട്ടോ. ഇത് ചമ്മന്തിക്കുള്ളതും. അപ്പം രസം തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഉപ്പേരി മൂത്ത് വരുന്നുണ്ട്. അപ്പം ഞമ്മക്കിനി കുക്കറിൽ നിന്ന് വേവിച്ചത് അതിലേക്ക് തട്ടി കൊടുക്കാം കേട്ടോ.
അപ്പം അത് നല്ല കിടന്നിട്ട് വലിയട്ടെ കേട്ടോ. ഇന്നലത്തെ മീൻ പൊരിച്ചുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതാണിത് കേട്ടോ. 2 കഷ്ണം ഇതിനൊന്ന് ചൂടാക്കി എടുക്കണം. പിന്നെ രസത്തിലേക്ക് നമുക്ക് രസപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഈ മല്ലിച്ചപ്പ് ഞാൻ നേരത്തെ കാണിച്ചില്ല, ആ മല്ലിച്ചപ്പ് അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ രസം റെഡിയായി. മല്ലിച്ചപ്പ് ഇട്ടാൽ പിന്നെ ഓഫാക്കി കേട്ടോ. പിന്നെ മാങ്ങ ചമ്മന്തി ഉണ്ടാക്കണം. അടുത്ത വീഡിയോയിൽ ഇനി വരാം കേട്ടോ.